ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജയനിർമ്മലയുടെ അടുത്തോട്ട് ഭാവന വരികയാണ് കേട്ടോ. ഭാവന വരുമ്പോൾ ജയനിർമ്മല ഒന്ന് പേടിക്കുന്നുണ്ട്. എന്നിട്ട് ജയനിർമ്മല പറയും, എന്താ ആൻറ്റി പേടിച്ചോ, എന്താണ് ഇനി അടുത്ത കുതന്ത്രം മേയുന്നത് എന്ന് പറയുമ്പോൾ ഞാനെന്ത് ഞാനെന്ത് മേ ഞാനെന്ത് ആലോചിക്കാനാണെന്ന് തിരിച്ച് പറയാം കേട്ടോ. ഉടനെ തന്നെ അല്ല, ആലോചനകളാണല്ലോ മാനസയുടെ കല്യാണം വരെ എത്തിച്ചതെന്ന് പറയാം കേട്ടോ. ഇതെന്താ ഭാവന നീ ഇങ്ങനെ പറയുന്നത് എന്ന് പറഞ്ഞ ഉടനെ ആൻറ്റി അങ്ങനെ ചെയ്തെങ്കിലും കൂടി അതെനിക്ക് നല്ല കാര്യമായിട്ടാണ് മാറിയത് എന്ന് പറയാം കേട്ടോ. എന്നാൽ ഞാനിവിടെ ആൻറ്റിയുടെ ജീവൻ തിരികെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ ചെയ്യാൻ ഒരുങ്ങിയിരിക്കുന്നു. എന്നാൽ ആൻറ്റി ആണെങ്കിലോ എന്നെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ഇല്ലേ നടന്നിരുന്നത് എന്നുള്ള സത്യം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇതെന്താ ഭാവന നീ ഇങ്ങനെ പറയുന്നത്? നീ നല്ലതുപോലെ വരണമെന്നല്ലേ എൻ്റെ മനസ്സിലെ ആഗ്രഹം. എന്തിനാ ആൻറ്റി എൻ്റെ അടുത്ത് ഈ കളി, എൻ്റെ അടുത്ത് ഇനി ഈ കളി വേണ്ട. ആൻറ്റി ഞാൻ ഹോസ്പിറ്റലിൽ പോയിരുന്നു, ആ ആളെ കണ്ടിരുന്നു. ആരെ? അതേ നിങ്ങളുടെ രണ്ടുപേരുടെയും കുടുംബ ജ്യോത്സ്യനല്ലേ, അയാളെ കണ്ടിരുന്നു എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ്. ആ കുടുംബ ജ്യോത്സ്യനെ കണ്ടിരുന്നു, അവിടെ കണ്ടിട്ട് അയാൾ എന്നോട് പറഞ്ഞു നിങ്ങൾ പറയിപ്പിച്ച ആ സത്യം എന്ന് പറയട്ടോ. ഇതേ സമയം ജയനിർമ്മലയ്ക്ക് വാക്കുകളില്ല. ജയനിർമ്മല ആകെ വാപ്പൊളിച്ച് നിൽക്കുന്നത്. എന്തിനാ ആൻറ്റി എൻ്റെ ജീവിതം എങ്ങനെ തകർക്കുന്നത്? എനിക്ക് എൻ്റെ കൂടെ എൻ്റെ ദൈവം എന്നൊരാളുള്ളത് കൊണ്ടാണ് എൻ്റെ സൂര്യയെ എനിക്ക് തന്നെ കിട്ടിയത്. സൂര്യ എന്നേക്കും എൻ്റേത് മാത്രമാണ്. സൂര്യ എന്നിൽ നിന്ന് നിങ്ങൾ എത്ര അടർത്താൻ നോക്കിയാലും അതിൽ കാര്യമില്ല. എന്തായാലും ആൻറ്റി ആൻറ്റിയുടെ അസുഖത്തെ ഞാൻ പരിഗണിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനിയൊരു വാണിങ്ങില്ല. ഞാൻ ഇക്കാര്യങ്ങളൊന്നും സൂര്യയോട് തുറന്നു പറഞ്ഞിട്ടില്ല. സൂര്യയോട് തുറന്നു പറഞ്ഞാൽ എന്താ ഉണ്ടാവുക എന്ന് ആൻറ്റിക്ക് നന്നായി അറിയില്ലേ എന്ന് പറഞ്ഞ് അങ്ങ് പോയിട്ടോ. എന്നാൽ ഈ സമയം ജയനിർമ്മല ആകെ പകച്ചു പോവാണ്. ഈശ്വര, ഇവളെല്ലാം അറിഞ്ഞല്ലോ എന്നുള്ള ആ ഒരു ഇതോടുകൂടി. എന്നാൽ ഈ സമയം ഭാവന ഒന്ന് തിരിഞ്ഞു നോക്കൂട്ടോ. അങ്ങനെ ജയനിർമ്മല ആകെ പേടിച്ച് വിറച്ച് നിൽക്കുന്നതായി കാണണേ. ഇതേ സമയം അരുന്ധതിയെ ഭരത് റൂമിലോട്ട് വലിച്ചഴിച്ച് കൊണ്ടുവരികയാണ്. എടി നീ ആ വള കൊടുക്കുന്ന എന്നോട് കൂടി ഒന്ന് പറയായിരുന്നില്ലേ? അപ്പോൾ ഉടനെ തന്നെ അരുന്ധതി പറയണേ, ഞാൻ ആർക്കാ കൊടുത്തത്? ഭരത്തിൻ്റെ കൂടപ്പറപ്പിനല്ലേ കൊടുത്തത്, അതും ഭാവനേച്ചിക്കല്ലേ, അതിന് നീ എന്നോട് ചോദിച്ചിട്ട് കൊടുക്കണ്ടേ? അപ്പോൾ ഉടൻ തന്നെ ഞാൻ കൊടുത്തു എന്ന് വെച്ച് എന്താ കുഴപ്പം? ആ അമ്മയുടെ സന്തോഷം കണ്ടില്ലേ? ഭാവനേച്ചി ഒരുപാട് സ്വത്തുള്ള കുടുംബത്തിലോട്ടാണ് പോയിരിക്കുന്നത്. എന്നാലും സ്വന്തം കുടുംബത്തിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമ്പോൾ അത് ഏതൊരു പെണ്ണിനും ഒരു അഭിമാനവും ഒരു സന്തോഷവും വേറെയാണ്. അങ്ങനെയല്ലേ ഞാൻ കൊടുത്തിരിക്കുന്നത്, അതിലെന്താ തെറ്റെന്ന് പറയുമ്പോൾ നീ കൊടുത്തതിനല്ല പറഞ്ഞത്, നിന്റെ ഈ വള അത് നിന്റെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. എന്നാൽ നിന്റെ അമ്മ അമ്മ എന്താണെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. നിന്റെ അമ്മ ഈ വളക്ക് വേണ്ടി ഇവിടെ ചോദ്യവും പറച്ചിലൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നീട് എന്താ ഉണ്ടാവുക എന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? എന്നാൽ ഇതിന് ഉത്തരം പറയാൻ എനിക്ക് കഴിയില്ല. നിന്റെ അമ്മ ഇതിന്റെ പേരിൽ ഇവിടെ പ്രശ്നമുണ്ടാക്കുക, ഞാൻ ഉത്തരം പറയില്ല എന്ന് പറയണ്ടോ. അയ്യോ ഭരത്തേട്ടാ, അതുകൊണ്ടാ ഭരത്തേട്ടന് വിഷമമായി. എന്താ ഭരത്തേട്ടനോട് സോറി പറയുന്നത്? എന്തായാലും ഞാൻ ഇനി ചോദിച്ചിട്ടേ ചെയ്യുള്ളൂ. ഞാൻ എന്തായാലും മുൻകൈ എടുത്ത് അങ്ങനെയൊന്ന് ചെയ്തതുകൊണ്ട് ആ അമ്മയുടെ മുഖത്തുള്ള സന്തോഷം, ഭാവനേച്ചി കിട്ടുന്ന സന്തോഷം ഒന്ന് ആലോചിച്ച് നോക്കുന്ന നമ്മുടെ ഭാവനേച്ചിയല്ലേ എന്നൊക്കെ പറയുമ്പോൾ കൊടുക്കുന്നതല്ല ഞാൻ പറഞ്ഞതെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം ഭരത്തിന്റെ ഉള്ളിൽ വേറെയാണ്. ഇതേ സമയം സേതു ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ മായ പറയാണ്, എന്തായാലും അരുന്ധതി ആ വള ഊരി തന്നപ്പോൾ എല്ലാവരും ഓരോന്നോരോന്നായി കൊടുത്തു എന്ന് മായ പറയുമ്പോൾ സേതു പറയണ അത് ഭരത്തിന് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ മായ പറയണ ശരിയാണ്, അത് ഇഷ്ടപ്പെട്ടിട്ടില്ല.
എന്ത് ചെയ്യാൻ, അവൻ്റെ സ്വഭാവം മാറ്റിയാൽ മാറില്ലല്ലോ. അവനിപ്പോൾ കൂടപ്പിറപ്പുകളോട് അകന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യാൻ, അവനെ മാറ്റാൻ പറ്റില്ലല്ലോ എന്ന് പറയുമ്പോൾ ആ എല്ലാം ശരിയാവും, അരുന്ധതി നല്ല സ്നേഹമുള്ള പെൺകുട്ടിയാണ് എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം സ്വത്തുക്കളൊക്കെ കാണുമ്പോഴേക്കും ഇങ്ങനെയൊക്കെ ആളുകൾ മനസ്സ് മാറുമോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം മായ പറയണേ, നമുക്കും എന്തെങ്കിലും കൊടുക്കണ്ടേ? ആ എല്ലാവരും കൂടി ഓരോന്ന് കൊടുക്കലങ്ങ് കഴിയട്ടെ കഴിയട്ടെ, എന്നിട്ടാവാം നമുക്ക് വലിയൊരു സർപ്രൈസ് കൊടുക്കാം. അപ്പം മായ പറയാ ശരിയാണ്. അപ്പോൾ ഉടൻ തന്നെ സേതു ചോദിക്കുകയാണ്, അല്ല ഭാവനയ്ക്ക് വിളിച്ചോ? ഇല്ല വിളിച്ചില്ല. എന്നാ ഭാവനയ്ക്ക് വിളിക്ക്, നാളെ ഞങ്ങൾ നമ്മൾ വരുന്ന കാര്യം ഒന്ന് ഭാവനയോട് പറയേ എന്ന് പറയുമ്പോൾ മായ പറയാം ശരിയാ ഞാൻ വിളിക്കട്ടെ. അപ്പോഴേക്കും സേതു പറയാം അമ്മയെ കൊണ്ട് വിളിപ്പിച്ചിട്ട് നീ സംസാരിച്ചാൽ മതി എന്ന് പറയാം കേട്ടോ. അങ്ങനെ പിന്നീട് ഭാവനയുടെ ഫോൺ എടുക്കണം. അങ്ങനെ ഭാവന തൻ്റെ അമ്മയാണെന്ന് കാണുമ്പോൾ ഭാവന സന്തോഷത്തോടു കൂടി ഫോൺ എടുക്കണം കേട്ടോ. അങ്ങനെ ഈ ഫോൺ എടുത്തോടൻ തന്നെ ഭാവന ചോദിക്കാണ്, അമ്മേ അമ്മ വിളിച്ചില്ലല്ലോ എന്ന് മനസ്സുകൊണ്ട് കരുതിയത്. ആ മോളെ നീ സന്തോഷത്തിലാണോ? പിന്നെ എനിക്ക് സന്തോഷമില്ലാതിരിക്കോ? എന്നാലും മോളെ നിന്റെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്കെപ്പോഴും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. ആ അമ്മേ എനിക്കും സ്വപ്നമായി തോന്നുന്നു. എന്നാൽ എൻ്റെ പൊന്നുമോള് എണീറ്റല്ലോ, നടന്നല്ലോ, നീറ്റല്ലോ, അത്ര മതി ഞങ്ങൾക്ക് എന്ന് പറയണ്ട. അപ്പോൾ എല്ലാവർക്കും അവിടെ സന്തോഷമാണ്. ഇവിടുത്തെ സന്തോഷം ഇപ്പോൾ അടുത്ത കാലത്തൊന്നും നമ്മൾ ആരും ഇങ്ങനെ സന്തോഷിച്ചിട്ടില്ല. അതിൻ്റെ ഡബിൾ സന്തോഷമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇതെന്താ ഞാൻ പറയേണ്ടത് എനിക്ക് തന്നെ അറിയില്ല. അത്രയും വലിയ വാക്കുകളാണ് എനിക്ക് പറയാനുള്ളത്. എങ്ങനെയാണ് തുള്ളിച്ചാണ്ടതെന്ന് എനിക്ക് പോലും അറിയില്ല. എന്തായാലും സേതുവും ഞാനും മായയും കൂടി നാളെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. സൂര്യയോട് പറഞ്ഞേക്ക് എന്ന് പറയാം കേട്ടോ. സൂര്യ ഹാപ്പി അല്ലേ എന്ന് പറയുമ്പോൾ ആ സൂര്യ ഹാപ്പിയാണ് എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം ഗായത്രി ചോദിക്കുകയാണ്, അല്ല ജയക്ക് സന്തോഷമായിട്ടുണ്ടല്ലോ, ജയയാണ് ഏറ്റവും കൂടുതൽ നീ നടക്കണമെന്ന് ആഗ്രഹിച്ചത്, അവൾ വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യായിരുന്നു, എന്നാൽ ഇപ്പോൾ ജയക്ക് സന്തോഷമല്ലേ? അപ്പോൾ ഭാവന ചിന്തിക്കുന്നത്, ഹാ ഞാൻ പടി പുറത്തിറങ്ങാൻ ജോസിനെ കൊണ്ട് കള്ളം പറിപ്പിച്ച സ്ത്രീയാണ്, എന്ത് ചെയ്യാൻ, എൻ്റെ സൂര്യയുടെ അമ്മയല്ലേ, അതുകൊണ്ട് അമ്മയായി തന്നെ കാണണം എന്ന് ഭാവന ചിന്തിക്കുന്നു. ആ ആ ജയക്ക് സന്തോഷമാണ്, സൂര്യയുടെ അമ്മക്ക് വളരെ സന്തോഷമാണ്. ആ ജയാണ് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത്. അപ്പോൾ ഉടൻ തന്നെ ഇതിലെന്തായാലും മാനസയാണ് കരുവായി പോയത് എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യാൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇതിനിടയ്ക്ക് മാനസ കരുവായത് ജയനിർമ്മലയോട് പറയുന്നുണ്ട്, മാനസ എന്ന പാവം പെണ്ണിനെ നിങ്ങൾ എന്തിനാണ് ഇതിലോട്ട് വലിച്ചഴിച്ച് അറിഞ്ഞുകൊണ്ട് നിങ്ങൾ വീണ്ടും ഇവളെ പോലെ തന്നെ വീണ്ടും ചെയ്തില്ലേ എന്ന് പറഞ്ഞിട്ട് ഭാവന ജയനിർമ്മലയോട് ചൂടാവുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഗായത്രി അത് പറഞ്ഞ് ഫോണങ്ങ് വെക്കുകയാണ്. അപ്പോഴേക്കും സൂര്യ കയറി വരുന്നത്. അങ്ങനെ സൂര്യ പറയും, ആരാ? എൻ്റെ അമ്മയാണ്. അമ്മ പറയണേ വലിയ സന്തോഷമായി അമ്മക്കും വീട്ടിലുള്ള എല്ലാവർക്കും. ഇത്രയും വലിയ സന്തോഷം വീട്ടിൽ ആരും അനുഭവിച്ചിട്ടില്ലത്രേ, അത്രയും സന്തോഷമാണ് അവർക്ക് എല്ലാവർക്കും ഉണ്ടാവുന്നതെന്ന് പറയുമ്പോൾ പിന്നെ പറയാനുണ്ടോ, നമ്മൾക്കിടയിലും അങ്ങനെ തന്നെയല്ലേ, എന്ത് ചെയ്യാൻ, അമ്മയുടെ അസുഖം ആലോചിച്ചിട്ടാണ് ടെൻഷൻ ഉണ്ടായിരുന്നത് എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഇത് കേൾക്കുമ്പോൾ ഭാവന പറയുന്നത് ശരിയാണ് എന്ന് പറഞ്ഞ ഉടനെ തന്നെ സൂര്യ പറയണേ, ഇനിയാണ് നമ്മുടെ ജീവിതം യഥാർത്ഥത്തിൽ തുടങ്ങേണ്ടത്, ഇനി നമ്മുടെ ജീവിതം നമ്മളല്ലേ തീരുമാനിക്കുന്നത്, മറ്റുള്ളവർ ആരും അല്ലല്ലോ എന്ന് പറയുമ്പോൾ ഗായത്രി ഇപ്പുറത്ത് പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ കുഞ്ഞിന് സ്വതന്ത്രമായി ഇനി നടക്കാനുള്ള ആ ഒരു കഴിവുണ്ടല്ലോ, ഇനി അവൾ അവളുടെ ഇഷ്ടത്തിന് ജീവിച്ചോളും എന്ന് സേതുവിനോട് ഇപ്പുറത്തും പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ജയനിർമ്മലയ്ക്ക് യാതൊരുവിധ സമാധാനമില്ല. അപ്പോഴായിരിക്കും വിജയപത്മൻ്റെ വിളി വരുന്നത്. അങ്ങനെ ഫോൺ എടുക്കാണ്. എന്താ വിജയപത്മ? അതെ ഞാനൊരു കാര്യം പറയാനാണ് വിളിച്ചത്. എന്ത് കാര്യം? അതെ ഒരു കാര്യമുണ്ട്, ഞാൻ അവിടെ പോയപ്പോൾ ഒരു വിചിത്രമായ കാഴ്ച കണ്ടു. എന്ത് കാര്യം?
ആരുടെ വീട്ടിൽ പോയപ്പോൾ? ഉടൻ തന്നെ പറയാം, ഭാവനയുടെ വീട്ടിൽ. അതാണോ ഇത്ര വല്ല പറയാനുള്ളത്? എന്നാൽ എന്നോട് പറയണ്ട എന്ന് പറഞ്ഞ ഉടൻ തന്നെ, അല്ല, വിചിത്രമായ കാര്യമാണ് കണ്ട്. എന്ത് കാര്യമെന്ന് ചോദിക്കുമ്പോൾ ആ വീട്ടിൽ ഭാവനയ്ക്ക് കൊടുക്കാനുള്ള സ്വർണത്തിന് വേണ്ടി അവിടെ വേല ചെയ്യുന്ന രമേശന്റെ അടുത്ത് നിന്നും ചാടിപ്പോയി വന്നവളുടെ അടുത്ത് നിന്നും വള ഊരിയിട്ടാണ് ഭാവനയ്ക്ക് സ്വർണം കൊടുക്കുന്നത് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ജയനിർമ്മലക്ക് അങ്ങ് ദേഷ്യം പിടിക്കാണ്. അങ്ങനെ വിജയപത്മ പറയണേ, എന്തായാലും ആ മാനസിയായിരുന്നെങ്കിൽ എന്റെ ജയനിർമ്മല നിന്റെ ജീവിതം എങ്ങനെയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്ത് ചെയ്യാൻ, അവളെപ്പോലെ ഒരു പെണ്ണിനെ എന്റെ സൂര്യക്ക് കിട്ടിയില്ല. അപ്പോഴേക്കും വിജയപത്മ പറയാണ്, അവൾ പണ്ട് തളർന്നു കിടന്നത് പോലെ തന്നെ തളർത്തി കെടുക്കാനുള്ള വഴി എനിക്കറിയാമെന്ന് പറയുമ്പോൾ ജയനിർമ്മല പറയാണ്, എന്നാൽ ശരി അങ്ങനെ നോക്കി എന്ന് പറയാണ് കേട്ടോ. ഇതേ സമയം നിങ്ങൾ ഒറ്റയ്ക്ക് നോക്കരുത്, നിങ്ങൾ അംബാലികയും കൂടി കൂട്ടുപിടിക്കണം, നമ്മൾ മൂന്ന് പേരും ഒരുമിച്ച് നിന്നാലേ ഇനിയും അവളെ തളർത്താൻ കഴിയുള്ളൂ എന്ന് പറയണേ. അങ്ങനെ അംബാലികയ്ക്ക് വിളിക്കാൻ കേട്ടോ. അംബാലികയ്ക്ക് വിജയപത്മൻ വിളിക്കുമ്പോൾ അംബാലിക ചോദിക്കും, എന്താ എന്തിനാ വിളിച്ചത് എന്ന് പറഞ്ഞു ഉടനെ, അതെ ഒരു കാര്യം പറയാനുണ്ട്, ഞങ്ങളിന്ന് ഭാവനയുടെ വീട്ടിൽ പോയിരുന്നു, അതിനെന്താ ഞാൻ വേണ്ടത് എന്ന് അംബാലിക ചോദിക്കാണ്. അപ്പോൾ അപ്പോഴേക്കും അതെ അവിടെ ഇന്ന് നിന്റെ മകളില്ലേ, നിന്റെ മകൾ നിന്റെ മകളുടെ കയ്യിലുള്ള വള ഊരിയിട്ടാണ് ഭാവനയെ സഹായിക്കാൻ പോകുന്നതെന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ ഒട്ടും ഇഷ്ടപ്പെടില്ല, അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. നിങ്ങളൊന്ന് ഫോൺ വെക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ നിങ്ങൾ എന്നെ വിളിക്കുന്നത് എന്തിനാ, മര്യാദക്ക് ഫോൺ വിളിക്ക് വെക്കുക എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് അംബാലികയുടെ ഭർത്താവ് അവിടെ ബാക്കിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ അംബാലികയുടെ ഭർത്താവ് പറയണേ, ഇത്രയും വിഷം ചീറ്റുന്ന ഇനങ്ങളെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല, വെറും കുനിഷ്ടും കുന്നായ്മയും മാത്രം നടക്കുന്ന അവരുടെ വാക്ക് കേട്ട് നീ ഓരോന്ന് ചെയ്യേണ്ട, പിന്നെ ഞാൻ എന്ത് വേണം, എന്റെ മകളുടെ വള ആ ഭാവനക്ക് ഊരി കൊടുക്കാനുള്ളതാ. അപ്പോൾ ഉടൻ തന്നെ നിനക്ക് നിന്റെ മകളെ വേണ്ട, പിന്നെയാണോ നിന്റെ വള. അപ്പോഴേക്കും ഉടൻ തന്നെ പറയാണ്, എന്താണെങ്കിലും എന്റെ മകളുടെ വള വിറ്റിട്ട് അവിടെ ഒരു കാര്യം നടത്താൻ ഞാൻ സമ്മതിക്കില്ല, ഇത് ഞാൻ അങ്ങനെ വിടാൻ തയ്യാറല്ല. അപ്പോഴേക്കും നീയാണോ ഇത് തീരുമാനിക്കുന്നത്, ഞാനൊന്ന് ആലോചിക്കട്ടെ, നീ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ മകളെ എന്ത് ചോദിക്കുന്നോ അതെല്ലാം എടുത്തു കൊടുക്കും ഞാൻ, നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ട എന്ന് അംബാലികയുടെ മുഖത്തടിച്ച് പറയാൻ കേട്ടോ. ഇതേ സമയം വല്യമ്മ ചോദിക്കാണ്, എന്തായി എന്തായി അംബാലിക വീണോ? ഇല്ല വീണില്ല, ചീറ്റിപ്പോയി, ഇനി എന്ത് ചെയ്യുമെന്ന് പറയാൻ കേട്ടോ. ആ എന്തായാലും നമുക്ക് വേണ്ടത് ചെയ്യാമെന്ന് പറഞ്ഞ് അവർ അടുത്ത കുനിഷ്ട ബുദ്ധിക്ക് ഒരുങ്ങാണ് കേട്ടോ.